നമ്മളിപ്പോൾ പോകുന്നത് രാഹുലേട്ടൻ്റെ പാപ്പൻ്റെ കടയിലേക്കാണ്. അപ്പോൾ ഒരു വർഷത്തെ സമ്പാദ്യം മുഴുവനും നമ്മളിതാ ഗോൾഡാക്കി മാറ്റാനായിട്ട് പോവാണ്. ഇത് നല്ലൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആണെന്നാണ് ഞാനും രാഹുലേട്ടനും കരുതുന്നത്. അപ്പോൾ അത് എൻ്റെ ഈ മാല മാറ്റിയിട്ട് ഞാനൊരു താലിയും മാലയും കൂടി ആക്കി വാങ്ങിയിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാനാണെ പിത്തൂന് വേണ്ടിയിട്ട് ഈ ഒരു മാല വാങ്ങിയിട്ടുണ്ട്. പിന്നെ ആണെങ്കിൽ ഈ ഒരു കൈ ചെയിനും. അങ്ങനെ ഞങ്ങൾ ഇത്ര ഐറ്റംസാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഗോൾഡെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് തന്നെയാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ വില കൂടിക്കൂടി പൊക്കോണ്ടിരിക്കുകയാണല്ലോ, നിങ്ങൾക്കറിയാലോ അല്ലേ. അങ്ങനെ എന്തായാലും നമ്മളിതാ മാലയൊക്കെ ഇട്ടിട്ട് താണ്ട് അമ്മയെ കൊണ്ട് കാണിച്ചിട്ടുണ്ടായിരുന്നേ. അമ്മയ്ക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അമ്മ എപ്പോഴും പറയും കുഞ്ഞിൻ്റെ കഴുത്തിൽ ഒരു മാല പോലും ഇല്ലല്ലോ എന്ന്. അങ്ങനെ അച്ഛനെയൊക്കെ നമ്മളിങ്ങനെ കൊണ്ടുപോയി കാണിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ വരുന്ന വഴിക്കാണെങ്കിൽ നമ്മൾ കുറച്ച് മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇന്നാണെങ്കിൽ നമുക്ക് മീൻ കറി വെക്കാമെന്ന് കരുതിയ. അപ്പോൾ നോക്കിയപ്പോൾ ഫുള്ള് ചെറിയ ഉള്ളി മാത്രമേ ഉള്ളൂ, സവാള ഇല്ലായിരുന്നു. പിന്നെ ഞാൻ എങ്ങനെയൊക്കെയോ അരിഞ്ഞു കൂട്ടി അതിലുണ്ടാക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മുടെ ചെറിയ ഉള്ളി ഇട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമ്മൾ ഓരോരോ മസാലകൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ആണെങ്കിൽ മീൻ മസാല, ഇത്രയാണ് ഞാൻ സാധാരണ ഇടാറുള്ളത്. പിന്നെ നമ്മുടെ കൊടംപുളി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കും. എന്നിട്ട് പിന്നെ ഉപ്പും കൂടി ചേർത്ത് വെള്ളവും ചേർത്തിട്ട് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മുടെ മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കും. ഇങ്ങനെയാണ് ഞാൻ സാധാരണ മീൻ കറി ഉണ്ടാക്കുക. പിന്നെ അവിടെ ഫുള്ള് കുറേ അലമ്പായി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ ക്ലീൻ ചെയ്തെടുക്കുകയാണ്. നമ്മുടെ അടുക്കളയൊന്നും എല്ലാവരും ഇങ്ങനെ നോക്കണ്ട, കാരണം നമ്മളിനി പുതിയ വീടൊക്കെ വെച്ച് കഴിയുമ്പോൾ നമ്മുടെ അടുക്കളയൊക്കെ നല്ല സെറ്റാക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. എല്ലാം ദൈവം സഹായിച്ച് നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളും എന്തായാലും വേണം. ഇനിയിപ്പം ഞങ്ങൾ നേരെ ചോറ് കഴിക്കണം. അപ്പം നല്ല മീൻ വറുത്തതുണ്ട്, മീൻ കറിയുണ്ട്. ഇതെന്താ കേരയാണ് കേട്ടോ, കേരയുടെയാണ്. അപ്പം ഞാൻ എന്തായാലും ഫുഡ് കഴിക്കാൻ പോവാം. അപ്പം നിങ്ങൾ കഴിച്ചായിരുന്നോ? ബായ്.